പിണറായി സർക്കാർ തുലയട്ടെ, അഴിമതി സർക്കാർ തുലയട്ടെ, അഴിമതി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ.
കേരളം ഭരിച്ചു മുടിച്ച് കടക്കെണിയിലാക്കിയ പിണറായി സർക്കാർ ജനസദസ്സിന്റെ പേരിൽ നികുതിപ്പണം ധൂർത്തടിച്ച് നടത്തിയ ജനവഞ്ചന യാത്ര അവസാനിപ്പിച്ച ഇന്ന് യു ഡി എഫ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പിണറായി വിജയനെയും മന്ത്രിമാരെയും പ്രതീകാത്മകമായി വിമാനത്തിൽ കയറ്റി നാടുകടത്തി പ്രതിഷേധിച്ചു. കേരളത്തിലെ പാവപ്പെട്ടവർക്ക് ഒരു പ്രയോജനവും ലഭിക്കാത്ത വിനോദയാത്രയ്ക്കായി ഒരു കോടിയിലധികം രൂപ മുടക്കി രൂപകൽപ്പന ചെയ്ത ലക്ഷറി ബസ് കെട്ടിവലിച്ച് ചവിട്ടി തകർത്ത് പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തി. യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിലിന്റെയും കൺവീനർ ഫിൽസൺ മാത്യൂസിന്റെയും നേതൃത്വത്തിൽ കോട്ടയം ഗാന്ധി സ്ക്വയറിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ ഡി സി കെ സംസ്ഥാന president Saleem P Mathew, R S P ജില്ലാ secretary T C Arun, Prince Lukose, Sibi John, Binu Chengalam, S Rajeev, Joy Chettisseril, Shanavas Pazhoor, Gauri Shankar, Baby Thuppalanjiyil, Sabu Mathew, S Gopakumar, Kunjumon Ozhikayil, Kunju Kalappura, T S Ansari, Santhosh Mukkilikkattu, Jayachandran Chiroth, Itty Alex, Aloysius, Binoy Ullappally, Robin Kumarthum തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇനിയും പിണറായി സർക്കാർ ഭരണം തുടർന്നാൽ കേരളം മറ്റൊരു സൊമാലിയയാകും എന്നതിനാൽ പിണറായി സർക്കാരിനെ നാടുകടത്താൻ ജനങ്ങൾ തയ്യാറാവണമെന്ന മെസ്സേജാണ് ഈ സമരത്തിലൂടെ നൽകിയിരിക്കുന്നതെന്നും വിലക്കയറ്റം കൊണ്ടും കാർഷിക വിളകളുടെ വിലത്തകർച്ച മൂലവും ജനങ്ങൾ പൊറുതിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ ക്രിസ്മസ് ചന്തയിൽ സബ്സിഡി നിരക്കിൽ നൽകേണ്ട സാധനങ്ങൾ നൽകാതെ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു.
സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ടവരെ പറ്റിച്ചുകൊണ്ട് നടത്തുന്ന, അല്ലെങ്കിൽ ഇവിടെ അക്രമം അഴിച്ചുവിട്ടുകൊണ്ട്, ഗുണ്ടായിസം അഴിച്ചിട്ടുകൊണ്ട് സർക്കാരിനെതിരെ നടത്തുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും പ്രതികരിച്ചാൽ അവരെ അടിച്ചൊതുക്കുന്ന പിണറായി വിജയനും കൂട്ടർക്കുമെതിരെ പ്രതീകാത്മകമായി ഇന്ന് ഈ മന്ത്രിമാർ, ഒരു മുഖ്യമന്ത്രിയും ഇനിയും കേരളത്തിൽ തുടർന്നാൽ കേരളം പട്ടിണിയിലേക്ക് പോകും എന്നതിനാൽ ഈ മന്ത്രിമാരെയും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് നാട് കടത്തൽ പരിപാടി ഔപചാരികമായി ഇവിടെ നടത്തപ്പെടുകയാണ്.
കഴിഞ്ഞ നാൽപ്പത് ദിവസമായി കേരളം ഭരിച്ച് അല്ലെങ്കിൽ കേരളത്തെ കട്ടുമുടിച്ച് നടത്തിയ ഒരു അഴിമതി യാത്ര, ഈ അഴിമതി യാത്ര നടത്തി കേരളത്തെ വീണ്ടും കടത്ത് കടക്കെണിയിലേക്ക് തള്ളിവിട്ട പിണറായി വിജയനെയും മന്ത്രിമാരെയും നാട് കടത്തുക, പ്രതീകാത്മകമായി ഞങ്ങൾ നാട് കടത്തുക. ഈ ഗവൺമെന്റ് ഇനി ഈ ഭരണം തുടർന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ കേരളം ഒരു സൊമാലിയായി മാറും. അതാവാതിരിക്കാനായി ഈ മുഖ്യമന്ത്രിയെയും ഈ മന്ത്രിമാരെയും നാട് കടത്താൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാവണമെന്നുള്ള ഒരു മെസ്സേജാണ് ഞങ്ങൾ.
ചാഴികാടനെ മുഖ്യമന്ത്രി പാലായിൽ അവമാനിച്ചു എന്ന് പറയാൻ ഒക്കില്ല. ചാഴികാടൻ അവിടെ ആളാകാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാല് നിർമ്മാണം പൂർത്തീകരിച്ച പാലം പാലം വീണ്ടും പണിതെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം വിചാരിച്ചതെന്ന് വെച്ചാൽ റബ്ബറിന്റെ വില കൂട്ടണമെന്ന് പറഞ്ഞാണ് ജോസ് കെ മാണി ചാഴികാടനോട് ഇറങ്ങി പുറപ്പെട്ടത്. മുഖ്യമന്ത്രി റബ്ബറിന്റെ വില കൂട്ടും അല്ലെങ്കിൽ പരിശ്രമിക്കും എന്നെങ്കിലും പറയും, ചാഴികാടന്റെ ഒരു വാക്കുണ്ട് പറയുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് മുഖ്യമന്ത്രി മുമ്പിൽ അദ്ദേഹം ആ കാര്യം പറഞ്ഞത്. പക്ഷേ അവിടെ മുഖ്യമന്ത്രി ആഗ്രഹിച്ചത് അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുക എന്നുള്ളതാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിനെതിരായി ചാഴികാടൻ പറഞ്ഞതിന് ഉള്ള മറുപടി അല്ലെങ്കിൽ താക്കീതാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പൊ ചാഴികാടൻ ഇന്ന് ഒരു കോമാളി വേഷം കെട്ടി ഇപ്പൊ മുന്നിൽ തുടരുന്നുള്ള അദ്ദേഹത്തിന് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, എം പി എന്ന നിലയിൽ ഈ നാടിന് വേണ്ടി ഇവിടുത്തെ കൃഷിക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രം. കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് ക്ഷീണമാണ്. അവർ, ഞാൻ പറഞ്ഞല്ലോ, കർഷകന്റെ കാർഷിക വിളകളുടെ വില ഞങ്ങളെ പിടിച്ചു നിർത്തും, റബ്ബറിന് മുന്നൂറ് രൂപ ആക്കും ആക്കണം എന്നൊക്കെ പറഞ്ഞാണ് പോയത്. ഇന്ന് സത്യത്തിൽ ജോസ് കെ മാണിയും കൂട്ടരും ചാഴികാടനുമൊക്കെ ഒരു നിവേദക സംഘമായി മാറിയിരിക്കുക. അവര് മന്ത്രിസഭയിൽ ഇരിക്കുന്ന ആളുകളാണ്. മന്ത്രിസഭ ക്യാബിനറ്റിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കാം. അത് എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്ന ജോസ് കെ മാണിക്ക് എൽ ഡി എഫ് യോഗത്തിൽ ആവശ്യപ്പെട്ട റബ്ബറിന്റെ വില ഉൾപ്പെടെ കൂട്ടാം, കാർഷിക വിളകളുടെ വില തകർച്ച തടയാം, വിലക്കയറ്റം നിയന്ത്രിക്കാം. പക്ഷെ ഇതൊന്നും ചെയ്യാതെ എല്ലാത്തിനും നിവേദനം കൊടുക്കുക മുഖ്യമന്ത്രിക്ക്. ഇതെന്തിനാ ഈ നിവേദനം കൊടുത്ത് എന്തിനാ മനുഷ്യരെ പറ്റിക്കുന്നത്? ഇതൊരു നാടകം മാത്രം.
കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ എത്തിയ ഈ ബസ്സും ഇതിലെ ഇരുപത്തിയൊന്ന് കള്ളന്മാരുടെയും ഈ നടപടികൾ കേരള ജനതയ്ക്കാകെ നാണക്കേട് വരുത്തിയിരിക്കുന്നതാണ്. ഇരുപത്തിയൊന്ന് മന്ത്രിമാരെ ഒരു ബസ്സിനകത്ത് അടച്ച് കേരളത്തിലെ തെരുവീഥികളിലൂടെ കൊണ്ടു നടന്ന് ചെയ്യാതെ, കേരളത്തിലെ പാവപ്പെട്ടവരുടെ പെൻഷൻ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ഈ ധൂർത്തുമായി കേരളത്തിലൂടെ കടന്നുപോയ മുഖ്യമന്ത്രിയുടെ ജനകീയ സദസ്സിന്റെ ജനകീയ മുഖം എന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ ഭാഗ്യവശാൽ ഇത് തിരുവനന്തപുരത്ത് അവസാനിക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് ഈ പരിപാടി അവസാനിക്കുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള മുഴുവൻ മന്ത്രിമാരെയും ഞങ്ങൾ വിമാനത്തിൽ കയറ്റി നാട് കടത്തുകയാണ്. ഇനിയും ഈ നാൽപ്പത്തിയെട്ട് ദിവസവും കേരളത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. കേരളത്തിലെ സെക്രട്ടേറിയറ്റിൽ ഒരു മന്ത്രിമാർ പോലും ഉണ്ടായിരുന്നില്ല.